നമസ്കാരം. ക്രിസ്ത്യാനികളുടെ മുഖപത്രമായ ദീപിക, അതായത് ക്രിസ്ത്യാനികളുടെ കയ്യിൽ നിന്ന് പിരിവെടുത്ത പണം കൊണ്ട് സ്ഥാപിച്ച ഒരു പ്രസ്ഥാനമാണിത്, ദീപിക എന്ന് പറയുന്ന ഈ മാധ്യമ പ്രസ്ഥാനം. ഈ ദീപിക നൽകിയ ഒരു വ്യാജ വാർത്ത, അതും എനിക്കെതിരെ നൽകിയത്, അതിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുവാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തികച്ചും അടിസ്ഥാനരഹിതമായ വ്യാജ വാർത്തയാണ് ദീപിക ഈ സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി പ്രസിദ്ധീകരിക്കുകയുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി നടന്ന ഒരു സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി ദീപിക പേപ്പറിൽ വന്ന ഒരു വാർത്തയാണ് ഞാൻ വിവരാവകാശ രേഖകൾ സഹിതം കളവെന്ന് തെളിയിച്ചിരിക്കുന്നത്. വാർത്ത ഇതാണ്. ദീപിക പേപ്പറിൻ്റെ സെപ്റ്റംബർ മാസം പതിനേഴാം തീയതിയുള്ള ദീപിക പേപ്പറിൻ്റെ ഏഴാമത്തെ കോളത്തിലുള്ള വാർത്തയാണിത്, ഏഴാമത്തെ പേജിലുള്ള വാർത്തയാണിത്. ഇപ്രകാരമാണ് വാർത്ത: വൈദികനെ കയ്യേറ്റം ചെയ്തതായി പരാതി. വാർത്ത ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നെല്ലിക്കുറ്റി: വൈദികനെ മധ്യവയസ്കൻ വഴിയിൽ തടഞ്ഞ് കയ്യേറ്റം ചെയ്തതായി പരാതി. നെല്ലിക്കുറ്റി സെൻറ്റ് അഗസ്റ്റ്യൻസ് പള്ളി വികാരിയായ ഫാദർ മാത്യു ഓലിക്കലിനെയാണ് കയ്യേറ്റം ചെയ്തത്. ഞായറാഴ്ച രാവിലെ കുർബാന കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് താമസ സ്ഥലത്തേക്ക് നടന്നു പോകുമ്പോൾ ബൈക്കിലെത്തിയ പുളിക്കൽ അനീഷ് എന്നയാൾ തടഞ്ഞു നിർത്തി അസഭ്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ശാരീരികമായി ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തതായാണ് പാരീഷ് ട്രസ്റ്റി കൊച്ചു ചെറുനിലത്ത് ടോമി കുടിയാമല പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. സംഭവ സമയത്ത് പരിസരത്തുണ്ടായിരുന്ന കളപ്പുരയ്ക്കൽ ജോസ് കുഞ്ഞ് എന്ന് തുടങ്ങുന്നതാണ് ഈ വാർത്ത. തികച്ചും അടിസ്ഥാനരഹിതമായ ഒരു വ്യാജ വാർത്ത. എന്താണ് അന്ന് നടന്നതെന്നും തിരുവോണ ദിവസം സെപ്റ്റംബർ പതിനഞ്ചാം തീയതി തിരുവോണ ദിവസം എന്താണ് ഇവിടെ സംഭവിച്ചതെന്നും മറ്റും കലയന്താനി കാഴ്ചകൾ എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ പേജിൽ ഇത് അമ്പും തുമ്പുമില്ലാണ്ട് ഇത് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങളും വീഡിയോയും എന്താണെന്ന് സംഭവിച്ചതെന്നും വരും ദിവസങ്ങളിൽ ഞാൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഞാൻ ഇത്രയും ദിവസം ഇതിനെതിരെ ഞാൻ നിശബ്ദമായി ഇരുന്നത് ഇതിൻ്റെ കുറച്ച് വിവരാവകാശ രേഖകളും മറ്റും ഞാൻ തയ്യാറാക്കുകയായിരുന്നു. കാരണം എനിക്ക് മറ്റ് ജോലികളും ഒരുപാട് തിരക്കുള്ളൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് എൻ്റെ സമയത്തിനനുസരിച്ചാണ് ഞാൻ പല കാര്യങ്ങളും ചെയ്തു തീർക്കുന്നത്. വിവരാവകാശ രേഖകൾ എനിക്ക് ഈ കഴിഞ്ഞ ദിവസമാണ് ലഭിക്കുന്നത്. ഇത് സെപ്റ്റംബർ മാസത്തിൽ നടന്ന സംഭവമാണ്. അതുകൊണ്ട് ഒക്ടോബർ മാസത്തിലാണ് ഞാൻ കുടിയാമല പോലീസ് സ്റ്റേഷൻ, ഞങ്ങളുടെ പോലീസ് സ്റ്റേഷനിൽ ഈ പരാതി ലഭിച്ചു എന്ന് ഈ വാർത്തയിൽ പറഞ്ഞിരിക്കുന്ന സ്റ്റേഷനിൽ ഞാൻ വിവരാവകാശം ചോദിക്കുന്നത്. അതിൻ്റെ മറുപടി എനിക്ക് ലഭിച്ചത് ഈ നവംബർ മാസത്തിലാണ്.
അതിനുശേഷം മറ്റ് ചില രേഖകൾ കൂടി സംഘടിപ്പിക്കുവാനും അതുപോലെ തന്നെ എനിക്ക് ഒരു വക്കീലിൻ്റെ നിയമോപദേശം തേടുന്നതിനും വേണ്ടിയാണ് ഞാൻ ഇത്രയും താമസം ഈ കാര്യത്തിൽ വരുത്തി. ഇപ്പോൾ ഏകദേശം മൂന്ന് മാസം പിന്നിട്ടിരിക്കുകയാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ മൂന്ന് മാസം ആകാൻ വേണ്ടി പോകുന്നു. തിരുവോണ ദിവസമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവോണ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം ഇതിന് ദീപികയുടെ ഞാനിപ്പോൾ പരാതി നൽകിയിരിക്കുന്നത് നാല് പേർക്കെതിരായാണ്. മാനനഷ്ടത്തിനും അതുപോലെ തന്നെ സിവിൽ കേസും ക്രിമിനൽ കേസും ഞാൻ തളിപ്പറമ്പ് മുൻസിഫ് കോടതിയിൽ എൻ്റെ അഡ്വക്കേറ്റായ അഡ്വക്കേറ്റ് സുനിൽ കുമാർ മുഖേന ഞാനിപ്പോൾ നൽകുവാനുള്ള ശ്രമത്തിലാണ്. ഇതിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന ഇവർക്കെല്ലാം ഇപ്പോൾ വക്കീൽ നോട്ടീസ് ലഭിച്ചു. പലരും കൈപ്പറ്റിയിട്ടില്ല എന്നാണ് അറിയുന്നത്. സമൻസായിട്ട് തന്നെ അവരുടെ അടുത്തേക്ക് എത്തും. ഞാൻ നിയമ നടപടികളുമായി ശക്തമായി മുന്നോട്ട് പോകാനുള്ള ശ്രമം, നഷ്ടപരിഹാരമടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ഞാൻ എൻ്റെ വക്കീലുമായി ആലോചിച്ച് ഞാൻ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഈ കേ വ്യാജ വാർത്തയുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ പരാതി ആക്ഷേപം ഉന്നയിക്കുന്നത് ഇവർക്ക് എതിരായാണ്. Reverend doctor Joseph Kuzhinjalil, printer and publisher, Rashtradeepika limited, P V number പതിനാല് പൂജ്യം ഏഴ്, പള്ളിക്കുന്ന് പി ഒ, കണ്ണൂർ. രണ്ടാമത്തേത് ഡോക്ടർ ജോർജ് കുടിലിൽ, ഡോക്ടർമാരൊക്കെ എന്ത് ഡോക്ടറാണെന്ന് ആർക്കറിയാം. Editor Rashtradeepika limited, P V number പതിനാല് പൂജ്യം ഏഴ്, പള്ളിക്കുന്ന്. മൂന്നാമത്തേത് ദീപിക ഡെയിലി, കണ്ണൂരിനെ പ്രതിനിധീകരിച്ച് അതിൻ്റെ പ്രിൻ്റർ ആൻഡ് പബ്ലിഷർ, എല്ലാം ഒരേ അഡ്രസ്സിൽ തന്നെയാണ്. അതുപോലെ തന്നെ വൈദികനെ കയ്യേറ്റം ചെയ്തതായി പ്രാദേശികമായി ഞങ്ങളുടെ നാട്ടിലുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലെല്ലാം വ്യാജ വാർത്ത പ്രചരിപ്പിച്ച് ജനങ്ങളെ സംഘടിപ്പിച്ച് കുറച്ച് പൊട്ടന്മാരായ വിശ്വാസികളെ സംഘടിപ്പിച്ച് എനിക്കെതിരെ ചെറിയൊരു പ്രകടനം നടത്തിയിരുന്നു. കുറച്ച് ആൾക്കാർ ഒച്ചയും വെച്ച് ടൗണിൽ കൂടി ചെറിയൊരു പ്രകടനം വെച്ചിരുന്നു. ഇങ്ങനെ അടിസ്ഥാനരഹിതമായ വാർത്ത പ്രചരിപ്പിച്ച് എനിക്കെതിരെ ഇവിടെ പ്രകടനം നടത്തിച്ച് എനിക്ക് മാനഹാനി ഉണ്ടാക്കിയ നെല്ലിക്കുറ്റി സെൻറ്റ് അഗസ്റ്റിൻസ് ചർച്ച് പള്ളിയുടെ കോർഡിനേറ്റർ ജോസ് അഗസ്റ്റിൻ പുളിക്കുന്നേലിനെതിരെയും ഞാനിപ്പോൾ നിയമ നടപടികൾക്കൊരുങ്ങിയാണ്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ എന്താണെന്ന് സംഭവിച്ചതെന്നും എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായതെന്നും അവിടെ കയ്യേറ്റമോ കയ്യാങ്കളിയോ ഒന്നും നടന്നിട്ടില്ല എന്നും എനിക്ക് പൊതുജനങ്ങളെ ബോധിപ്പിക്കേണ്ടതുള്ളതിനാൽ കൃത്യമായി ഞാൻ വീണ്ടും വീഡിയോയുമായി വരുന്നതാണ്. അത് സംബന്ധിച്ച ചില വാർത്തകളെല്ലാം എനിക്ക് രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. ഒന്ന് ANISH CHEMPERY എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്, ഒന്ന് മറ്റൊരു YouTube channel true media one എന്ന് പറഞ്ഞ് മറ്റൊരു യൂട്യൂബ് ചാനലുണ്ട്. രണ്ടിലും കിട്ടുന്ന വരുമാനം കാരണമാണ് ഞാനിപ്പോൾ ജീവിച്ചു പോകുന്നത്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് എല്ലാം ഉള്ള നിങ്ങൾ കയറി നോക്കിയാൽ തന്നെ മനസ്സിലാവും. എൻ്റെ സമയത്തിനനുസരിച്ച് സാമൂഹിക പ്രതിബദ്ധതയുള്ള ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ യൂട്യൂബും ഫേസ്ബുക്കും എല്ലാം ഉപയോഗിക്കൽ. അപ്പോൾ ഞാൻ ഈ വ്യാജ വാർത്തയ്ക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി ദീപികയിൽ എനിക്കെതിരെ നൽകിയ ഈ വാർത്തയുടെ ആധികാരികത എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങളെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഞാൻ കുടിയാമല പോലീസ് സ്റ്റേഷനിൽ ഞാൻ നൽകിയ വിവരാവകാശം ഇതാണ്. From Aneesh P K, Pulikkal house, Nellikutti, my address, എൻ്റെ അഡ്രസ്സ്. പിന്നെ നൽകിയിരിക്കുന്നത് public officer, Kudiyamala police station. രണ്ടായിരത്തഞ്ചിലെ വിവരാവകാശ നിയമമനുസരിച്ച് കുടിയാമല പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം നെല്ലിക്കുറ്റി സെന്റ് അഗസ്റ്റിൻസ് പള്ളിയിലെ വികാരി വികാരി അച്ഛനെ അനീഷ് പുളിക്കൽ എന്ന വ്യക്തി മർദ്ദിച്ചതായോ കയ്യേറ്റം ചെയ്തതായോ സംബന്ധിച്ച ഏതെങ്കിലും ഒരു പരാതി ലഭിക്കുകയോ പരാതി രജിസ്റ്റർ ചെയ്യുകയോ ചെയ്തിരുന്നോ? പരാതി ലഭിച്ചിരുന്നുവെങ്കിൽ ലഭിച്ച തീയതിയും സമയവും. മേൽ ചോദിച്ച വിഷയത്തിന് രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമ ലഭ്യമാക്കി തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. വിശ്വസ്തയോടെ അനീഷ് പി കെ, എൻ്റെ ഒപ്പ്, ഡേറ്റ് പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിന് എനിക്ക് കുടിയാമല പോലീസ് സ്റ്റേഷനിൽ നിന്ന് വന്നിരിക്കുന്ന മറുപടിയാണ്. From Inspector of Police, Kudiyamala Police Station, to Aneesh P K, Pulikkal House, Nellikutti P O, Chemperi. Subject: വിവരാവകാശ പ്രകാരമുള്ള അപേക്ഷയിൽ മേലുള്ള മറുപടി സംബന്ധിച്ച്. റെഫറൻസ് നമ്പർ കൊടുത്തിട്ടുണ്ട്. താങ്കൾ വിവരാവകാശ പ്രകാരം ആവശ്യപ്പെട്ടതായ വിവരങ്ങൾ താഴെ പറയും പ്രകാരം സമർപ്പിക്കുന്നു. താങ്കൾ അപേക്ഷയിൽ പറഞ്ഞത് പ്രകാരമുള്ള പരാതിയൊന്നും ലഭിച്ചിട്ടില്ല. അതായത് കുടിയാമല പോലീസ് സ്റ്റേഷനിൽ വൈദികനെ മർദ്ദിച്ചതായി, കയ്യേറ്റം ചെയ്തതായി ഒരു പരാതിയും ലഭിച്ചിട്ടില്ല എന്ന് കുടിയാമല പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള വിവരാവകാശ രേഖയിൽ എനിക്ക് ലഭിച്ചിരിക്കുകയാണ്. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സത്യം മാത്രം പ്രചരിപ്പിക്കുന്നു ക്രിസ്ത്യാനികളുടെ മുഖപത്രമായ ദീപിക എന്ന് പറയുന്ന ഈ മഞ്ഞപ്പത്രം എന്തുകൊണ്ട് ഇങ്ങനെ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച് സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യന്മാരെ എന്തുകൊണ്ട് തേജോവധം ചെയ്യാൻ വേണ്ടി മുന്നിട്ടിറങ്ങുന്നുവെന്ന് കൃത്യമായി മനസ്സിലാക്കി തരേണ്ടതാണ്. അതിൻ്റെ ഉത്തരവാദിത്വം ദീപികയ്ക്കാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളിങ്ങനെ വ്യാജ വാർത്തകൾ നൽകുന്നു? ഇതുമായി സംബന്ധിച്ച് എന്താണ് ഇങ്ങനെയൊരു സംഭവം വരാനുള്ള കാരണമെന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു വാർത്ത ഇവർ കൊടുത്തതെന്നും ഞാൻ തന്നെ വിശദമാക്കി തരാം. എന്തായാലും വ്യാജ വാർത്ത പ്രചരിപ്പിക്കാൻ പാടില്ല. വ്യാജ വാർത്ത പ്രച പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുടുംബം തന്നെ തകരേണ്ട ഒരു സാഹചര്യം വരേണ്ടതായിരുന്നു. എന്നെ പോലെ will power ഇല്ലാത്തതും ജന പിന്തുണയില്ലാത്തതും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ അറിവില്ലാത്ത ഏതെങ്കിലും ഒരുത്തൻ്റെ പേരിലാണ് നിങ്ങൾ ഇതേ രീതിയിലുള്ള വ്യാജ വാർത്ത നൽകി അദ്ദേഹത്തെ സമൂഹത്തിൽ ഇല്ലായ്മ ചെയ്യാൻ നോക്കുന്നതെങ്കിൽ കുടുംബസഹിതം ആത്മഹത്യ ചെയ്ത ചെയ്യേണ്ട, നാട് വിടേണ്ട ഒരു അവസ്ഥയെങ്കിലും ആ വ്യക്തിക്ക് വരുമായിരുന്നു. എനിക്ക് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടിയ പിന്തുണയും അതുപോലെ തന്നെ സത്യ സത്യമറിയാവുന്ന എൻ്റെ നാട്ടുകാർ എനിക്ക് നൽകിയ ആ ഒരു സ്നേഹവും എൻ്റെ കുടുംബാംഗങ്ങളിൽ നിന്നുള്ള പിന്തുണയുമാണ് സധൈര്യം എന്നെ ഈ വിഷയത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടി സഹായിച്ചത്. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതറ്റം വരെയും പോകണമെങ്കിൽ അതുവരെയും ഞാൻ പോവും. എനിക്കുള്ള കിടപ്പാടം വിറ്റിട്ട് തെരുവിലിറങ്ങേണ്ടി വന്നാലും ശക്തമായ നിയമ നിയമ നടപടികൾ ദീപികക്കെതിരെയും ഈ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച ആരൊക്കെയാണോ, മുദ്രാവാക്യം വിളിച്ചു കൊടുത്ത് പ്രകടനം നടത്തിയത് ആരൊക്കെയാണോ അവർക്കെതിരെയും ഉണ്ടാവും എന്ന കാര്യം ഞാൻ ഈ വീഡിയോയിൽ കൂട്ടിച്ചേർക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ, കൂടുതൽ വീഡിയോകൾ എന്ത് സംഭവിച്ചു എന്ന് കലയന്താനി കാഴ്ചയിൽ മറ്റു പലരും ഇട്ടിരുന്നു. അത് പലർക്കും മനസ്സിലായിട്ടില്ല. ഞാൻ ആ പോലീസ് സ്റ്റേഷനിൽ ഞാനിങ്ങനെ ഒരു പേപ്പറും പിടിച്ച് നിൽക്കുന്നൊരു ഫോട്ടോയും ഞാൻ ഇട്ടിരുന്നു എൻ്റെ ഫേസ്ബുക്കിൽ. പലരും ചോദിച്ചു പോലീസിൽ അപ്പോയിൻമെൻറ്റ് കിട്ടിയതാണോ എന്ന്. അല്ല, ഞാൻ വിവരാവകാശ രേഖ അവിടെ റെഡിയായിട്ടുണ്ട്, വന്ന് മേടിക്കാൻ വേണ്ടി അവിടുന്ന് പോലീസിൽ നിന്ന് വിളിച്ചറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനത് പോയി മേടിച്ചിട്ട് നിന്ന ഒരു ഫോട്ടോയാണ് ഞാനന്ന് പോസ്റ്റ് ചെയ്തത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകളും വീഡിയോകളും വരും ദിവസങ്ങളിൽ ഞാൻ നൽകുന്നതായിരിക്കും. എല്ലാവർക്കും കാത്തിരിക്കാം, കാണാം. നന്ദി, നമസ്കാരം.